Ayilakkad ഇതെൻ്റെ ഒരു കൊച്ചു ഗ്രാമമാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു സ്ഥലമാണ് അയനിച്ചിറ. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററോളം നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലായി വളരെ മനോഹരമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന കായലുകളും തോടുകളും അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും ഒക്കെ കൂടിച്ചേർന്ന് കിടക്കുന്ന നല്ല മനോഹരമായ ഒരു വേറിട്ട കാഴ്ച തന്നെയാണ് ഈ ചിറയുടെ കാഴ്ച. ഇവിടെ ഒരുപാട് ആളുകൾ, സഞ്ചാരികൾ ആസ്വദിക്കുന്ന, പ്രകൃതി ആസ്വദിക്കുന്ന ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്നായും വന്നെത്താറുമുണ്ട്. ഇവിടെ വരുന്നവർക്ക് വിരുന്നൊരുക്കാൻ ഞങ്ങളെ കായലോരം റെസ്റ്റോറൻറ്റും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ മനോഹരമായി കിടക്കുന്ന ഞങ്ങളെ ഈ അയനിച്ചിറയുടെ ഈ വർഷത്തെ ഞാൻ കണ്ട അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ ഞങ്ങൾ അയനിച്ചിറ അതെ ഈ കാണുന്നതാണ്. എങ്ങനെയുണ്ട് പൊന്നാരച്ചെങ്ങന്മാരെ? ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാ നാട്ടിൽ. ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പോയിട്ട് രണ്ട് ദിവസം മുന്നേ എടുത്ത് വിട്ട വീഡിയോ ആണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ കണ്ട സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ. ഇപ്പം നമ്മൾ കണ്ട ഈ മനോഹരമായ സ്ഥലത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ചൂട്, നാട്ടിലത്തെ ചൂട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണ്, ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല അവിടെ ഒന്നും. ഇപ്പോൾ അവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് വയ്ക്കുകയെന്ന് പറഞ്ഞിരുന്നത് അടുത്ത മാസം. ആ ടൂർണമെൻറ്റ് കളി പരിപാടി എന്തൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.